Hello, welcome to my channel. ഇന്ന് ഞങ്ങൾ തേക്കടിയിലേക്കുള്ള ഒരു യാത്രയിലാണ്. അവിടുത്തെ പ്രകൃതി ഭംഗികളൊക്കെ കണ്ട് ആസ്വദിച്ചു കൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. എന്താ പറയുക, നല്ല അതിമനോഹരമായ കാഴ്ചകൾ തന്നെ അടങ്ങിയ ഒരു സ്ഥലം. ആയതിനാൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വളരെ മൃഗങ്ങളെ ഇതിനെയൊക്കെ ഇങ്ങനെ കാണുകയാണ്. അത് കഴിഞ്ഞിട്ട് ബോട്ട് സർവീസുള്ള സ്ഥലങ്ങളിലേക്കെല്ലാം പോകണമെന്നുണ്ട്. വളരെ എന്താ പറയുക, നല്ലൊരു കാഴ്ച. അത് കാണുക, കണ്ടാൽ തന്നെ മനസ്സിലാവും, അല്ലാതെ പറയുന്നതിൽ കാര്യമില്ല. എല്ലാവരോടും ഒന്നുകൂടി വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank you.